ചില മക്കളുണ്ട്, പ്രായമായ മാതാപിതാക്കളെ, അപ്പനെയാണെങ്കിലും അമ്മനെ അമ്മയാണെങ്കിലും എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കാം, അവരിൽ നിന്ന് എങ്ങനെ തങ്ങൾ ദൂരേക്ക് മാറിക്കഴിയാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ആട്ടിപ്പായിക്കാം അല്ലെങ്കിൽ മാറ്റി നിർത്താം എന്നൊക്കെ ചിന്തിച്ചു വരുന്ന, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറ ഇപ്പോൾ രൂപപ്പെട്ട് വരുന്നുണ്ട്. അവർക്ക് പ്രായമുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഒരു പാഴ്വസ്തുവാണ്, വലിച്ചെറിയേണ്ട പാഴ്വസ്തു. അവരുടെ മനസ്സിൽ ആ പ്രായമായ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് യാതൊരുവിധ വികാരങ്ങളുമില്ല, അവരോട് യാതൊരുവിധ സോഫ്റ്റ് കോർണറുമില്ല. ഇത്രയും കാലം തങ്ങളെ പഠിപ്പിച്ച് തങ്ങൾക്ക് വേണ്ടത് എല്ലാ സൗകര്യങ്ങളും തന്ന് എല്ലാം ഓക്കെയാക്കി ഒരു ലെവലിലേക്ക് എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ തൻകാലിൽ നിൽക്കാനായിട്ടുള്ള മക്കൾ തൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയും ശേഷിയും ശേമുഷിയും നേടിക്കഴിയുമ്പോൾ അവർക്ക് മാതാപിതാക്കൾ ഒരു ചില എന്താ പറയുക ഒരു പാഴ്വസ്തുവായിട്ട് മാറുന്നു. അവരുടെ കാര്യത്തിൽ തീരെ കെയറിങ് ഇല്ലാതായി പോകുന്നു. ഇതുങ്ങൾ ശല്യമായല്ലോ ദൈവമേ എന്ന് വിചാരിക്കുന്ന ഒരു ജനറേഷൻ ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് കണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജനറേഷൻ കണ്ടുവരുന്നത് കൊണ്ടാണ് ഈ വൃദ്ധസദനത്തിലൊക്കെ ഇതുപോലെയുള്ള പാവപ്പെട്ട അപ്പന്മാരും അമ്മമാരുമൊക്കെ ധാരാളമായി പോയി താമസിക്കേണ്ടി വരുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കരുത്. ഒരു കാര്യം ആമുഖമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട്, ചിലർ പറയാറുണ്ട് ഇയാളുടെ എന്നാ പ്രസൻറ്റേഷൻ, ഇതെന്ത് വലിയ പ്രസൻറ്റേഷനാണോ, തീമൊക്കെ കൊള്ളാം, കണ്ടൻറ്റൊക്കെ കൊള്ളാം, കഥയൊക്കെ പറയുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ പ്രസൻറ്റേഷൻ തീരെ മോശമാണ്, ഒന്നിനും കൊള്ളത്തില്ലാത്ത പ്രസൻറ്റേഷൻ. ശരിയാണ്, ഞാൻ ഈ അധ്യാപക വൃത്തി മാത്രം പരിചയമുള്ള, കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ മാത്രം കൊടുത്ത് പരിചയമുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. എനിക്ക് നമ്മൾ പറയുന്ന പോലെ വലിയ അവതാരകന്മാർ പറയുന്നത് പോലെ ഒന്നും എനിക്ക് പറയാനറിയില്ല. സാധാരണ സംഭവങ്ങൾ സാധാരണ രീതിയിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ അവതരണ മികവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ ദയവായിട്ടത് ക്ഷമിക്കണം. കാരണം നമ്മൾ മികവുറ്റ അവതാര ഭംഗിയോടുകൂടി ഒരു കാര്യം നമ്മൾ പറഞ്ഞ് അവതരിപ്പിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടുക, അതല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ഉദ്ദേശം നമ്മളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന, എൻ്റെ ചുറ്റിനും നിങ്ങളുടെ ചുറ്റിനും നിങ്ങളുടെ മുന്നിലും എൻ്റെ മുന്നിലും നടക്കുന്ന, നമ്മൾ കാണാതെ പോകുന്ന ചില നഗ്ന സത്യങ്ങൾ, അതായത് യാഥാർത്ഥ്യത്തിൻ്റെ ചില മുഖങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ നമ്മളെല്ലാവരും അലേർട്ടായിട്ടിരിക്കുന്നുണ്ട്. അലേർട്ടായിട്ടിരിക്കേണ്ട ആവശ്യകതയും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശശുദ്ധി. ദയവായി നിങ്ങൾ സഹകരിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് ഇന്ന് കുര്യച്ചനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കുര്യച്ചൻ തൊടുപുഴക്കാരനാണ്. കുര്യച്ചൻ്റെ ഭാര്യ മറിയക്കുട്ടി ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു പോയി. കുര്യച്ചൻ അത്യാവശ്യം പൈസയുള്ള ഒരു കൃഷിക്കാരനാണ്. നമ്മുടെ തൊടുപുഴ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പി ജെ ജോസഫിൻ്റെ സ്ഥലമാണ്, നമ്മുടെ ഡീൻ കുര്യാക്കോസിൻ്റെ സ്ഥലമാണ്. ധാരാളം എന്താ പറയുക പ്രക്ഷുബ്ധരായിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള ധാരാളം ആളുകൾ താമസിക്കുന്ന, കൃഷിക്കാരും കർഷകരുമൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് തൊടുപുഴ. അങ്ങനെയുള്ള തൊടുപുഴയിലാണ് കുര്യച്ചൻ്റെ വീട്. കുര്യച്ചന് അഞ്ച് മക്കളാണുള്ളത്, നാല് പെണ്ണും ഒരു ആണും. ആണിൻ്റെ പേര് മാത്രം നമുക്കിവിടെ എടുത്തു പറഞ്ഞാൽ മതി. ആണിൻ്റെ പേര് സണ്ണിച്ചൻ എന്നാണ്, സണ്ണി എന്നാണ് പേര്. സണ്ണിക്ക് സ്ഥലം പിന്നെ അത്യാവശ്യം സ്ഥല കച്ചവടമൊക്കെ ഉണ്ട്. അത് പറയുമ്പോൾ അറിയാം, തൊടുപുഴയിലെ ബ്രോക്കർ സണ്ണി അല്ലെങ്കിൽ തടിക്കച്ചവടക്കാരൻ സണ്ണി എന്നൊക്കെ പറയുമ്പോൾ മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാം. സണ്ണിയുടെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. സണ്ണിക്ക് അത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. സണ്ണിയുടെ ഭാര്യയുടെ പേര് ജെസ്സി എന്നാണ്. അവർക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ കുര്യച്ചന് വീട്ടിലാണ് താമസിക്കുന്ന. കുര്യച്ചൻ്റെ ഭാര്യ മറിയക്കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള, കുര്യച്ചന് ഞാൻ പറഞ്ഞിപ്പോൾ ഏകദേശം അറുപത്തെട്ട് വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ പ്രായമായ സണ്ണിക്ക് ഏകദേശം കല്യാണം ഒക്കെ സമയത്തോട് തന്നെ, അതിന് മുൻപ് തന്നെ സണ്ണി ബിസിനസ് കാര്യങ്ങളൊക്കെ നല്ല കേപ്പബിളായിരുന്നു. പൈസ ഉണ്ടാക്കാൻ നല്ല മിടുക്കനാണ്, നല്ല വിദഗ്ധനാണ്, നല്ല മിടുക്കനാണ്, ധാരാളം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇൻബോണായിട്ട് ഇൻബിറ്റായിട്ട് അവർ പൈസയുള്ള ഫാമിലിയാണ്. മക്കൾക്കൊക്കെ പിന്നെ പെമ്മക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം അവർക്കെല്ലാം കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. സണ്ണിക്കും കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. എന്നിട്ടും കുര്യച്ചൻ്റെ പേരിൽ കുര്യച്ചൻ്റെ പേരിൽ ഇപ്പോൾ ആറര ഏക്കർ സ്ഥലം കുര്യച്ചൻ ഉണ്ടാക്കിയ സ്ഥലമുണ്ട്. അത് പൂർവികരായിട്ട് നമുക്ക് കിട്ടിയ സ്ഥലമൊന്നുമില്ല, പുള്ളിക്കാരൻ ഉണ്ടാക്കിയ സ്ഥലമാണ്. അത് പുള്ളിക്കാരൻ്റെ പേരിൽ ഇപ്പോഴും ആ സ്ഥലം പുള്ളിയുടെ പേരിൽ തന്നെയാണ്. പുള്ളിയാണ് അതിൻ്റെ അതോറിറ്റി, പുള്ളിയുടെ പേരിലാണ് ഈ ആറര ഏക്കർ ഏകദേശം ഏഴ് ഏക്കർ സ്ഥലത്തോളം ഉള്ളത്. അതിൽ നിറയെ റബ്ബറുണ്ട്, നല്ല വന്നിട്ട് കുരുമുളകുണ്ട്. ഇപ്പം റബ്ബറിന് നല്ല വിലയാണ്, റബ്ബർ കർഷകർക്ക് ആശ്വസിക്കാം. ഏകദേശം ഇരുന്നൂറിന് മുകളിൽ വില വന്നിട്ടുണ്ട്. കുരുമുളകിനാണെങ്കിൽ ഇപ്പോൾ എഴുന്നൂറിനൊക്കെ മേലെ വിലയുണ്ട് നല്ല കുരുമുളകിനാണെങ്കിൽ. അപ്പോൾ അത്യാവശ്യം ആ രീതിയിലുള്ള ഏഴേക്കർ സ്ഥലത്ത് റബ്ബറും കുരുമുളകും പിന്നെ കൊക്കോയും ഉണ്ടായിരുന്നു. കുറച്ച് കൊക്കോയുണ്ട്. കൊക്കോക്കൊക്കെ നല്ല വില വന്നു, ഇടയ്ക്ക് ഇറങ്ങിപ്പോയി, ഇപ്പോൾ വീണ്ടും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അത്യാവശ്യം സ്ഥലമുണ്ട്, വീടൊക്കെ ഉണ്ട്. കുര്യച്ചൻ്റെ പറമ്പിൽ തന്നെയാണ് വീടൊക്കെ ഉള്ളത്. ആ രീതിയിലാണ് കുര്യച്ചൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ മറിയക്കുട്ടി എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ട രീതിയിൽ ചികിത്സ വേണ്ട രീതിയിൽ ചികിത്സ കൊടുക്കാനായിട്ട് മകൻ സണ്ണി തയ്യാറാകാൻ സണ്ണി തൻ്റെ അച്ഛൻ മാതാപിതാക്കൾക്ക് പൈസ മുടക്കുക, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, അവരുടെ അസുഖങ്ങൾക്ക് ചികിത്സിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സണ്ണിക്ക് ഭയങ്കര വിമുഖതയാണ്, സണ്ണിക്ക് മടിയാണ്. പക്ഷേ സണ്ണിയും ഭാര്യയും തമ്മിൽ നല്ല യോജിപ്പാണ്. അവർ തായ്ലൻഡിലും ബാങ്കോക്കിലും ഹോങ്കോങ്ങിലും ഒക്കെ കറങ്ങാനൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ അങ്ങനെ കറങ്ങാനൊക്കെ പോകാൻ അവർക്ക് ധാരാളം പൈസയുണ്ട് കേട്ടോ. ഈ വൃദ്ധരായിട്ടുള്ള ഈ പാവപ്പെട്ട അമ്മയും അപ്പനും അമ്മയും ഉണ്ടല്ലോ, അവരെ ചികിത്സിക്കാൻ, അവർക്ക് മരുന്ന് മേടിക്കാൻ, അവരെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ, അവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ, വസ്ത്രം മേടിച്ചു കൊടുക്കാൻ, ഇതൊക്കെ അപ്പൻ്റെ നല്ല പൈസ എടുത്ത് യൂട്ടിലൈസ് ചെയ്യുന്ന ആളാണ് സണ്ണി. എന്നിട്ടും അപ്പന് ഇച്ചിരി അസുഖങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പനെ വേണ്ട രീതിയിൽ അങ്ങനെ കെയർ ചെയ്യാനായിട്ട് സണ്ണി തയ്യാറാകുന്നില്ല. സണ്ണി ഭയങ്കര കണ്ണിങ്ങാണ്. എത്രയും വേഗം അപ്പനും തട്ടിപ്പോയി കഴിഞ്ഞാൽ അപ്പൻ്റെ പേരിലുള്ള ആറര ഏക്കർ സ്ഥലം കൂടെ സണ്ണിക്ക് തന്നെ അപ്പൻ അതാർക്കും വീതം വെച്ചൊന്നും കൊടുത്തിട്ടില്ല, അത് സണ്ണിക്ക് തന്നെ ലഭിക്കുമെന്ന് സണ്ണിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ സണ്ണി ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്പനെ തട്ടിക്കളഞ്ഞിട്ട്, അല്ലെങ്കിൽ സോറി അപ്പനെ ഏതെങ്കിലും രീതിയിലൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ അതും കൂടെ തനിക്ക് കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ദുർബുദ്ധിക്കാരനാണ്, അങ്ങനെയുള്ള കുശാഗ്രി ബുദ്ധിക്കാരനാണ് നമ്മുടെ സണ്ണിച്ചൻ എന്ന് പറയുന്ന കുര്യച്ചൻ്റെ ഒരേ ഒരു മകനായിട്ടുള്ള സണ്ണി. അപ്പോൾ കുര്യച്ചൻ എപ്പോഴും സങ്കടകരമായുള്ള ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, തൻ്റെ ഭാര്യയായ മറിയക്കുട്ടിക്ക് വേണ്ട രീതിയിൽ ചികിത്സ കൊടുക്കുകയും I C യുവിൽ കിടത്തി ചികിത്സിക്കുകയും ഒക്കെ ചെയ്യാഞ്ഞതിൻ്റെ പേരിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ് പുള്ളിക്കാരി. അതിൻ്റെ എപ്പോഴും ആ ദുഃഖവും സങ്കടവും ഒക്കെ കുര്യച്ചനുണ്ട്. അത് കുര്യച്ചൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുകയും ചെയ്യുമ്പോൾ മരുമകൾ ജെസ്സി മരുമകൾ ഇങ്ങനെ പറയും, അതിന് എൻ്റെ കെട്ടിയവനറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ ചെയ്യരുതാത്തെന്നൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പച്ചൻ എവിടെയെങ്കിലും ഉള്ള കഞ്ഞിയും കുടിച്ച് നന്നായിട്ട് കഴിഞ്ഞാൽ അപ്പച്ചന് കൊള്ളാം, ആ രീതിയിലാണ് സംസാരം കുര്യച്ചൻ. പക്ഷേ ഈ കർഷകർക്കാന്ന് പറയുമ്പോൾ അവർക്ക് കാര്യം, അവരുടെ മനസ്സ് നല്ല നന്മയുള്ള ആൾക്കാരാണ്. അവർ വഴക്കിനും വക്കാണത്തിനും പ്രശ്നങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല. അങ്ങനെ വേ മാനസികമായിട്ട് ചില ആൾക്കാരുണ്ട്, ഈ അറുപത് വയസ്സിൽ അറുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സിൻ്റെ ഒരു വാർദ്ധക്യം മനസ്സിലേക്ക് ബാധിക്കും. എന്താണെന്ന് വെച്ചാൽ മക്കളും മരുമക്കളുമൊക്കെ ആ രീതിയിലാണ് അവരോട് പെരുമാറുന്നത്. അവരെ തീർത്തും അവഗണിക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെ ഒരു കാര്യങ്ങളിലും അവരെ ഇൻവോൾവ് ആക്കാതിരിക്കുക, അവരെ അസുഖങ്ങളൊക്കെ വന്നാൽ അവരെ തീർ അവരെ വേണ്ട രീതിയിലേക്കുള്ള അവരെ കൈകാര്യം ചെയ്യാതിരിക്കുക, അവർക്ക് മരുന്ന് കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വന്നു നിന്ന് കുര്യച്ചന് ചെറിയൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഉറക്കത്തിൽ എഴുന്നേറ്റ് പയ്യെ ഇങ്ങനെ നടക്കുന്ന ഒരു ചെറിയൊരു അസുഖം അദ്ദേഹത്തിനുണ്ട്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം പ്രായത്തിൻ്റേതായുള്ള ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വേറെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം ഈ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കും. പിന്നെ ചെറിയ വാദത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അത് പക്ഷേ ഈ ചെറിയ പ്രശ്നങ്ങളെ ഇവരിങ്ങനെ പർവ്വതീകരിച്ച് കുര്യച്ചനെ വലിയൊരു രോഗിയാക്കിയിട്ടാണ് പൊതു സമൂഹത്തിൽ പൊതുവെ ഇങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നത്. കുര്യച്ചനെ പള്ളിയിലൊക്കെ പോകാൻ താല്പര്യമുള്ള ആളാണെങ്കിലും അപ്പച്ചനെ പള്ളിയിലൊന്നും അവർ വിടാറില്ല. അപ്പച്ചൻ ചോദിച്ചു കഴിഞ്ഞാൽ കുർബാനയ്ക്കൊക്കെ ചെല്ലുമ്പോഴത്തേനും പറയും അപ്പച്ചന് തീരെ വയ്യ, അപ്പച്ചൻ വീട്ടിലാണ്, കിടപ്പാണ്, ഇരിപ്പാണ്, അങ്ങനെ പറഞ്ഞ് പൊതുസമൂഹത്തിൽ കുര്യച്ചനെ ഒരു രോഗിയാക്കി മാറ്റി, ഒരു തീരാ വ്യാധിയുള്ള തീരാ രോഗിയാക്കി മാറ്റി വെച്ചു. ആര്? നമ്മുടെ ജെസ്സിയും സണ്ണിയും കൂടെ പ്ലാൻ ചെയ്തിട്ട് തികച്ചും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ആളുകൾ. ഈ ഈ കുര്യച്ചൻ്റെ ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർത്തും ഒരു സിനിമാ കഥ പോലെ തോന്നുന്ന, സിനിമാ കഥയെ വെല്ലുന്ന രീതിയിലുള്ള കഥകളാണ്. അപ്പം അപ്പനെ അമ്മയെ ഇല്ലാതാക്കാനായിട്ട് മക്കൾ, ഇപ്പോഴത്തെ കാലത്തെ മക്കൾ എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് നമുക്ക് ഈ കുര്യച്ചൻ്റെ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എല്ലായ്പ്പോഴും ദൈവം ഒരേ മുടികളിൽ കൂടിയല്ല സഞ്ചരിക്കുന്നത്. ദൈവം ചിലതൊക്കെ കാണുകയും കേൾക്കുകയും അറിയുകയും അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുക്കുകയും ചെയ്യും. ചിലപ്പോൾ അത് ഒരു ഇപ്പം ചില ആളുകൾക്കുണ്ട്, മാതാപിതാക്കളൊക്കെ ധാരാളം കഷ്ടപ്പെട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് രോഗാതുരതമായ അവസ്ഥയിലൊക്കെ അങ്ങനെ നീറി നീറി ജീവിച്ച് മരിക്കുന്ന ആളുകളുണ്ട്. അവർ എന്തെങ്കിലും അവരുടെ ചിലപ്പോൾ മേ ബി എന്നാ വെച്ചാൽ അവരുടെ യൗവന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ചെറുപ്പകാലത്തൊക്കെ അവരെന്തെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ചെയ്തതിൻ്റെ പരിണിത ഫലമായിരിക്കാം ചിലപ്പോൾ അവർ ഈ വാർദ്ധക്യത്തിൽ ചിലരൊക്കെ അനുഭവിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ കുര്യച്ചനെ പോലെയുള്ള നന്മ നിറഞ്ഞ നല്ല ഈ കൃഷിക്കാരനെ പോലെയുള്ള ആളെയും ആരും പറ്റിക്കത്തില്ല, ആരിൽ നിന്നൊന്നും തട്ടിയെടുത്തിട്ടില്ല, ആ രീതിയിൽ ദൈവഭക്തിയോടും ദൈവഭയത്തോടും ഒക്കെ ജീവിക്കുന്ന ഒരാളാണ് കുര്യച്ചൻ. അങ്ങനെ ജീവിച്ചു വന്ന ഒരാളാണ് കുര്യച്ചൻ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്നു പറഞ്ഞാൽ ഈ സ്വന്തം അങ്ങനെയുള്ളവർക്ക് ഈ സണ്ണിയെ പോലുള്ള കുബുദ്ധിത്തരം നിറഞ്ഞ ഒരാൾ ഒരു മകനുണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ അതിശയമുള്ള സംഗതിയാണ്. ആ പെമ്മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും യാതൊന്നും അവർക്കൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീട്ടിലേക്ക് ആവശ്യമില്ലെങ്കിൽ പ്രവേശനം പോലും ഇല്ലാത്ത രീതിയിലാണ് സണ്ണി ആ രീതിയിലാണ് ഒരു വീട്ടിലെ സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സണ്ണിയും ജെസ്സിയും ആ ടൈപ്പുള്ള അങ്ങനെയുള്ള ക്യാരക്ടറുള്ള ആളുകളാണ്. അങ്ങനെ കുര്യച്ചനൊരു സമയത്ത് അല്പം അസുഖങ്ങൾ അല്പം കൂടി. അപ്പോൾ ഇവർ പറഞ്ഞു, അപ്പച്ചനെ നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്ന് കൊണ്ടുപോവുകയാണ്, പുറത്ത് പരിചയത്തിലുള്ള ആളുകളുണ്ട്, അവിടേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇവർ സണ്ണിയും ജെസ്സിയും കൂടി ഒരു പ്രാവശ്യം ട്രിപ്പ് പോയി. ട്രിപ്പ് പോയപ്പോൾ മക്കളുമൊക്കെ എല്ലാവരും ഒരുമിച്ചാണ് ട്രിപ്പ് പോയത്. കുര്യച്ചനോട് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞ സംഗതി എന്നാ വെച്ചാൽ, അപ്പച്ചനെ ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുര്യച്ചനെ കൊണ്ടുപോയി ഗോവയിലുള്ള ഒരു വൃത്ത, ഇവിടെയെങ്ങുമല്ല goa goa വരെ പോയി. അതായത് ഈ ബ്രോക്കർ പരിപാടിയും തടിക്കച്ചവടവും മറ്റുള്ള പല ബിസിനസ്സുമായിട്ട് സണ്ണിക്ക് ഗോവയിലൊക്കെ നല്ല പരിചയമാണ്. അങ്ങനെ സണ്ണി തൻ്റെ അപ്പച്ചനെ ഗോവയിൽ കൊണ്ടുപോയിട്ട്, അത് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എന്നാൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുര്യച്ചൻ എന്ന് പറഞ്ഞ തൻ്റെ അപ്പച്ചനെ അറുപത്തി ഏഴ് വയസ്സായ ആളെ കൊണ്ടുപോയി ഗോവയിൽ കൊണ്ടുപോയി ഒരു ഓർഫണേജിൽ കൊണ്ടുപോയി ആക്കുകയാണ് ചെയ്തത്. ഒരു അനാഥാലയത്തിൽ പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ വൃദ്ധരായ ആളുകൾ, അഗതികളായ ആൾക്കാർ, തീരെ വയ്യാത്ത ആൾക്കാർ, അങ്ങനെ അപ്പം അവിടെ ആകുമ്പം അവരവിടെ നോക്കിക്കോളും. ഒരു അത്യാവശ്യം കുറച്ച് സംഗതികളൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുക. അത് കഴിയുമ്പോഴത്തേനും ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും അവരവിടെ ചെന്നിട്ട് രോഗികളാകുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തന്നെ അങ്ങ് മരണപ്പെട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഏത് വിശ്വാസ പ്രമാണം അനുസരിച്ചാണെങ്കിലും അവിടെ അടയ്ക്കാൻ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ അപ്പച്ചൻ എന്ന് പറയുന്നത്, കുര്യച്ചൻ എന്ന് പറയുന്നത് തൻ്റെ അപ്പച്ചൻ എന്ന് പറഞ്ഞ മാരണത്തെ, സണ്ണിയുടെ വാക്കാണിത്, ആ അയാളെ അവിടുന്ന് അവരങ്ങനെ ഒഴിവാക്കി ഗോവയിൽ കൊണ്ടുവന്ന് നടതള്ളി ഗോവയിൽ കൊണ്ടാക്കിയിട്ട് കുര്യച്ചൻ അല്ല സണ്ണി നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടുകാരോടും അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയുമൊക്കെയുള്ള ആളാണ്. അപ്പച്ചനെ ബെറ്ററായിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കാണ്. അവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ്, എല്ലാ സംവിധാനങ്ങളും നമ്മളവിടെ ഏർപ്പെടുത്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ അവരെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അപ്പച്ചൻ ഇങ്ങോട്ട് മടങ്ങി വരാൻ തന്നെ താല്പര്യമില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അവിടെ ഒരു പിന്നെ ഹോസ്പിറ്റലാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ കണ്ണിലൊക്കെ പൊടിയിട്ട് അവരെയൊക്കെ പറഞ്ഞ് പറ്റിച്ച്, പിന്നെ കൂടുതലായിട്ട് ആൾക്കാർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചില ആൾക്കാർക്കൊക്കെ അറിയാം, ഇവൻ പറയുന്നത് മൊത്തം ഉടായിപ്പാണ്, ഇവൻ പറയുന്നത് മഹാ നുണയാണ്, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, ആ കാരണവരെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞതായിരിക്കാം എന്ന് ചിലർ പറയുമെങ്കിലും ചിലർ കരുതും പൈസയുള്ള ആളാണ്, കുര്യച്ചൻ്റെ പേരിലാണെങ്കിലും കുര്യച്ചന് ധാരാളം പൈസയുണ്ട്, പ്രോപ്പർട്ടി ഉണ്ട്, സണ്ണിക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, ബംഗ്ലാവും കാറും എല്ലാ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം കുര്യച്ചനെ അവിടെ കൊണ്ടാക്കിയതാക്കാമെന്ന് ആൾക്കാരിങ്ങനെ കരുതി. അങ്ങനെ വർഷം ഒന്ന് കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, എല്ലാവരും ഈ കഥയങ്ങ് മറന്നു. തൊടുപുഴയിലെ കുര്യച്ചനെ കൊണ്ട് അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കി, അഗതി മന്ദിരത്തിൽ കൊണ്ടാക്കിയിട്ട് നമ്മുടെ സണ്ണിയും ഭാര്യയും ആർത്തുല്ലസിച്ച് ആർഭാടകരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാ സംവിധാനങ്ങളുമുണ്ട്, സ്വത്തിഷ്ടം പോലെയുണ്ട്, പൈസ ധാരാളമുണ്ട്. അവർ വർഷം വർഷം ഹോങ്കോങ്ങിലും ബാങ്കോക്കിലും തായ്ലൻഡിലുമൊക്കെ കറങ്ങാൻ പോകുന്നു. അവരുടെ സുഭിക്ഷമായിട്ട് സന്തോഷകരമായിട്ട് നന്നായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം എനിക്കൊരു എൻ്റെ ഒരു സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഒരു വലിയൊരു കാര്യം പറയാനുണ്ട്, നിനക്ക് തീർച്ചയായിട്ടും നിന്നോടത് പറയണം, നീ ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം, നമ്മുടെ സമൂഹ മാധ്യമത്തിലേക്ക് എത്തിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്, ഇന്ന ഇന്ന പോലെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് അവൻ എന്നോടൊരു യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക വലിയ യവനിക തുറന്ന് കാണിച്ചു. അതായത് ഒരു വാതിൽ എനിക്ക് തുറന്ന് കാണിച്ചു. അത് നമ്മുടെ പഴയ കുര്യച്ചൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അവൻ അവിടെ വർക്ക് ചെയ്യുന്ന മുംബൈയിലാണ്. മുംബൈയിൽ നിന്ന് അവൻ അവിടുന്ന് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഗോവയിലേക്ക് മാറി. ഗോവയിൽ നിന്നാണ് അദ്ദേഹം ഈ കഥയൊക്കെ അറിഞ്ഞിട്ട് ഈ സംഗതിക്ക് വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുകയും മറ്റും ചെയ്തയാളാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പ് നമ്മുടെ ഗോവയിലേക്ക് പോയ കുര്യച്ചൻ, അതായത് സണ്ണി ഗോവയിലൊരു അനാഥാശ്രമത്തിൽ കൊണ്ട് നടതള്ളിയ കുര്യച്ചൻ തിരിച്ച് ഗോവയിൽ നിന്ന് മാർഗരറ്റ് കുര്യൻ എന്ന് പറഞ്ഞ് ഒരു ലേഡിയെയും കൊണ്ടാണ് വന്നത്. മാർഗരറ്റ് എന്നാണ് ലേഡിയുടെ പേര്. സ്വാഭാവികമായിട്ടും മാർഗരറ്റിനെ ഗോവയിൽ വെച്ച് വിവാഹം കഴിച്ചു, പള്ളിയിൽ വെച്ചിട്ടും വിവാഹം കഴിച്ചു, അല്ലാതെയും വിവാഹം കഴിച്ചു. അങ്ങനെ മാർഗരറ്റ് കുര്യൻ, കുര്യൻ സ്വാഭാവികമായിട്ടും ഭർത്താവിൻ്റെ പേര് കുര്യനാണല്ലോ. അപ്പം അങ്ങനെ മാർഗരറ്റ് കുര്യൻ എന്ന് പറഞ്ഞ അറുപതുകാരിയുമായിട്ടാണ് കുര്യച്ചൻ തിരിച്ച് തൊടുപുഴയിലേക്ക് വന്നത്. നല്ല വലിയ വാഹനത്തിലാണ് വന്നത്. പ്രൗഢിയോട് കൂടി തൻ്റെ വീട്ടിൽ വന്നു. തൻ്റെ വീട്ടിൽ വന്നിറങ്ങി വന്ന് മാർഗരറ്റ് കുര്യനുമായിട്ട് വന്ന കുര്യച്ചൻ വന്ന പഴയ ഇവിടുന്ന് പോയ ഗോവയ്ക്ക് പോയി പണ്ടത്തെ ആ ഒരു ലുങ്കിയും എടുത്തിട്ട് പിന്നെ രണ്ടാം മുണ്ടും ഇട്ട് വടിയും കുത്തി പിടിച്ച് പോയ കുര്യച്ചനല്ല തിരിച്ചു വന്നത്. നല്ല പ്രൗഢ ഗംഭീരനായിട്ടുള്ള നല്ല നിലയും വിലയും നല്ല ആഠിത്തത്തോടുകൂടി നന്നായിട്ട് തല നിവർത്തി നിന്ന് സംസാരിക്കാൻ പറ്റുന്ന പഴയ എളിമയുള്ള അല്ലെങ്കിൽ സ്വാത്വികനായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള കർഷകനായിട്ടല്ല കുര്യച്ചൻ തിരിച്ചു വന്നത്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാവുന്ന ആളായിട്ടാണ് കുര്യച്ചൻ തിരിച്ചു വന്നത്. എങ്ങനെയാണ് കുര്യച്ചൻ തിരിച്ചു വന്നത്, എങ്ങനെയാണ് മാർഗരറ്റിനെ വിവാഹം കഴിച്ചെന്നുള്ള കഥയിലേക്ക് നമുക്ക് എത്താം. നമ്മുടെ സണ്ണി അവിടെ കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് അവിടെ കൊണ്ട് നടതള്ളി. അപ്പോൾ ഈ അനാഥാലയത്തിലെ ഈ വൃദ്ധാശ്രമത്തിലെ ലീഗൽ അഡ്വൈസറായിരുന്നു മാർഗരറ്റ് എന്ന് പറഞ്ഞ വിധവയായ സ്ത്രീ. അവർക്ക് അറുപത് വയസ്സുണ്ട്. അവർ ലോ പ്രൊഫഷനായിട്ട് എടുത്തയാളാണ്. നല്ല കഴിവുള്ള സ്ത്രീയാണ്. അവർക്ക് ഈ കുര്യച്ചൻ വന്നത് മുതൽ കുര്യച്ചൻ്റെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ അറിഞ്ഞ് കേട്ട് അറിഞ്ഞ് കണ്ടറിഞ്ഞ് ഭാഷയൊക്കെ പഠിച്ച് പറഞ്ഞ് എങ്ങനെയോ അവർ കാര്യങ്ങളും സത്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കി. കുര്യച്ചൻ ഗോവയിൽ നമുക്കറിയാം കൊങ്കണിയാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് സംസാരിക്കാം, ഹിന്ദി സംസാരിക്കാം. അങ്ങനെ ഒരു വർഷം കൊണ്ട് കുര്യച്ചനെ അത്യാവശ്യം നന്നായിട്ട് ഹിന്ദിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യിക്കാനൊക്കെ മാർഗരറ്റിൻ്റെ കഠിനമായ പരിശ്രമം കൊണ്ട് നടന്നു. ആ എന്താ പറയുക ഓർഫനേജിലെ അന്തേവാസി ഈ സണ്ണി ഒരു പൈസ കൊടുത്ത് ഒരു പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്ത് അവിടെ ഡൊണേഷൻ കൊടുത്തിട്ട് കുര്യച്ചനെ കൊണ്ട് അവിടെ നടതള്ളിയതാണ്. പിന്നീട് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അത് വേറൊരു വാസ്തവം. പക്ഷേ ഈ സമയത്ത് കുര്യച്ചൻ ഡെവലപ്പ് ആവുകയായിരുന്നു. അദ്ദേഹം ഹിന്ദി പഠിച്ചു, തൻ്റെ കഥ തൻ്റെ കാര്യങ്ങളെയൊക്കെ അവരുടെ അവരുമായിട്ട് സംവദിക്കാൻ തയ്യാറായി. മാർഗരറ്റിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാർഗരറ്റ് വിധവയാണ്, അവർക്ക് കുട്ടികളൊന്നുമില്ല. അവർക്ക് കുര്യച്ചൻ എന്ന് പറഞ്ഞ ഈ അറുപത്തെട്ടുകാരനോട് അറുപത്തിയാറുകാരനോട് പതുക്കെ പതുക്കെ അയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ മനസ്സിലായി അയാളൊരു ജന്മിയാണ്, അയാൾക്ക് ധാരാളം സ്ഥലമുണ്ട്, അയാൾ വളരെ നിഷ്കളങ്കനായ ഒരു കൃഷിക്കാരനാണ്. ഈ കാര്യങ്ങളൊക്കെ മാർഗരറ്റ് മനസ്സിലാക്കുകയും കുര്യച്ചന് വേണ്ട ബാക്ക് ബോണായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും മാർഗരറ്റ് പറഞ്ഞു കൊടുക്കുകയും പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കുകയും കുര്യച്ചനെ വേറൊരു ആളായിട്ട് ഡൈവേർട്ട് ചെയ്ത് മാറ്റാനായിട്ട് മാർഗരറ്റ് എന്ന് പറഞ്ഞ ആ ഗോവൻ സ്ത്രീക്ക്, അവർ ഗോവൻ ക്രിസ്ത്യൻ സ്ത്രീയാണ്, അവർക്ക് സാധിച്ചു. അവരങ്ങനെ കുര്യച്ചനെ തീർത്തും എക്സ്ട്രീം ഡിഫറൻ്റ് ആയിട്ടുള്ള മറ്റൊരു മനുഷ്യനാക്കി മാറ്റിയെടുക്കുകയാണ്. അത് തന്നെയല്ല, കുര്യച്ചൻ അവർക്കറിയാമായിരുന്നു കുര്യച്ചൻ്റെ പേരിൽ ഏഴേക്കർ സ്ഥലം കുര്യച്ചൻ്റെ പേരിൽ മാത്രമാണുള്ളത്. അവിടെ ഏഴേക്കർ സ്ഥലം, അത്യാവശ്യം പഴയ ഒരു വീടും നല്ല സംഗതിയോടുകൂടി എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരാളാണ് കുര്യച്ചനെന്നും അവരൊരിക്കലും സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല വന്നത് കേട്ടോ. അവർക്ക് ആ സമയത്തെന്തോ ചില മനസ്സുകൾ അങ്ങനെയാണ്, ചില സമയത്താണ് ചില കൂടിച്ചേരലുകൾ ഉണ്ടാകുന്നത്. അതിനിപ്പം ദേശമോ കാലമോ അല്ലെന്നുണ്ടെങ്കിൽ പ്രായമോ ജാതിയോ മതമോ ഒന്നും അതിനൊരു ബാരിയറാകത്തില്ല, ബൗണ്ടറി ആകത്തില്ല. ഇവിടെ അങ്ങനെയാണ് കുര്യച്ചനും മാർഗരറ്റും ഒന്നിച്ചത്. അങ്ങനെ മാ കുര്യച്ചൻ്റെ കാര്യങ്ങളൊക്കെ നോ ഓക്കെ ആക്കി കുര്യച്ചനെ അവർ ബോംബെയിലേക്ക് കൊണ്ടുപോയി. ബോംബെ കൊണ്ടുപോയിട്ട് ബെറ്റർ അപ്പോളോയിൽ കൊണ്ടുപോയി ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എല്ലാ ചെറിയ ഒരു ചെറിയ അസുഖങ്ങൾ പോലും ഇല്ലാതെ അയാളെ നല്ല ഉത്തമമായിട്ടുള്ള പ്രോപ്പറായിട്ട് ഭക്ഷണം, പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, അങ്ങനെ ഒരു വർഷം രണ്ട് എട്ട് ഒമ്പത് മാസം മറ്റേ അവിടെ വൃദ്ധാശ്രമത്തിൽ കഴിഞ്ഞുള്ളൂ. അതിനുശേഷം മാർഗരറ്റിൻ്റെ കൂടെയായിരുന്നു അദ്ദേഹം താമസിച്ചത്. വിവാഹം കഴിച്ചു. അവരങ്ങനെ താമസിച്ച എല്ലാ കാര്യങ്ങളിലും അവർ ഓക്കെ ആയതിനു ശേഷമാണ് അവർ മാർഗരറ്റുമായിട്ട് കുര്യച്ചൻ നാട്ടിലേക്ക് താമസിക്കാനായിട്ട് തൊടുപുഴയിലേക്ക് തിരിച്ചു വന്നത്. ഇപ്പോൾ തൊടു മാർഗരറ്റും പിന്നെ കുര്യച്ചനും തൊടുപുഴയിൽ വന്നിട്ട് സണ്ണി എന്ന് പറഞ്ഞ ആളെ അവൻ ദൂരെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സണ്ണിക്ക് തൻ്റെ അപ്പനായ കുര്യച്ചൻ്റെ അടുത്തേക്ക് വരാൻ പേടിയാണ്, അയാളോട് സംസാരിക്കാൻ പേടിയാണ്. ജെസ്സിക്ക് കുര്യച്ചൻ്റെ മുന്നിലേക്കും മാർഗരറ്റിൻ്റെ മുന്നിലേക്കും വരാനായിട്ട് പേടിയാണ്. തൻ്റെ ആറ് ആറ് ഏക്കർ സ്ഥലത്തുള്ള റബ്ബർ, കുരുമുളക്, കാപ്പി, കൊക്കോ സകല സംഗതികളും കൈകാര്യം ചെയ്ത് സകല സംഗതികളും ഇപ്പം നല്ല വിലയുള്ള പൈസ സമയമാണ്, നന്നായിട്ട് വിളവ് കിട്ടുന്നുണ്ട്. റബ്ബറിനൊക്കെ നമ്മുടെ ഷെയ്ഡൊക്കെ ഇട്ട് നന്നായിട്ട് ഇപ്പോൾ വെട്ടുന്നുണ്ട്. എല്ലാ സംഗതികളുമൊക്കെ ആയിട്ട് അറുപത്തിയെട്ടുകാരനായിരുന്ന കുര്യച്ചൻ ഒരു മുപ്പത്തെട്ടുകാരൻ്റെ ചുറുചുറുക്കോട് കൂടിയിട്ട് നല്ല ആഹ്ലാദത്തോടു കൂടി ഉന്മേഷത്തോടു കൂടി തൻ്റെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. തിരിച്ചു പിടിച്ചു വന്ന് അതിനൊരു വെറുതെ തിരിച്ചു പിടിച്ചതല്ല, അതിനൊരു സപ്പോർട്ടുണ്ടായിരുന്നു ഒരു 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 സ്ത്രീ കൂടെ. ഞാൻ പറഞ്ഞ ചില സമയം ചിലരുടെയൊക്കെ ജീവിതം ശരിയാണ് കേട്ടോ. ഏതൊരു വ്യക്തിയുടെയും എന്താ പറയുക, ഒരു നല്ല ജീവിതത്തിന്, വിജയകരമായ ജീവിതത്തിന് പിന്നിൽ ചിലപ്പോൾ ഒരു സ്ത്രീ ഉണ്ടാവുക, സ്ത്രീ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇവിടെ കുര്യച്ചൻ്റെ വിജയത്തിന് പിന്നിൽ കുര്യച്ചൻ എന്ന് പറഞ്ഞാൽ ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് എളിയവനായിട്ടുള്ള കർഷകനായിട്ടുള്ള അധപ്പതിച്ച് കിടന്ന താഴേക്കിടയിൽ കിടന്ന കുര്യച്ചനെ തൻ താൻ ആരാണ്, തൻ്റെ പദവി എന്താണ്, തൻ്റെ മൂല്യം എന്താണ്, ഒരു ശരിയായ ഫാർമർ, ശരിയായ കൃഷിക്കാരൻ്റെ ഔന്നത്യം എന്താണ് എന്ന് കുര്യച്ചന് മനസ്സിലാക്കി കൊടുക്കുകയും ആ കുര്യച്ചനെ ആ ലെവലിലേക്ക് ഉയർത്തുകയും അദ്ദേഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും സമൂഹ മാധ്യമത്തിലേക്ക് ഉറപ്പും പ്രൗഢിയോടുകൂടി അന്തസ്സോടുകൂടി ഞാൻ എന്ന ആ ഒരു ഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഡെവലപ്മെൻറ്റോടു കൂടി മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് മാർഗരറ്റ് എന്ന് പറഞ്ഞ ഗോവൻ സ്ത്രീക്ക് സാധിച്ചു. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു പക്ഷേ അത് സാധിച്ചു എന്ന് വരികയില്ല. അങ്ങനെ സാധിക്കുന്ന സ്ത്രീകളുള്ള സമയത്താണ് തീർച്ചയായിട്ടും പരാജിതരായ പുരുഷന്മാർ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്ന സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടിയുള്ള കുര്യച്ചൻ്റെ വീട്ടിലെ കുര്യച്ചൻ്റെ അഞ്ച് നാല് പെമ്മക്കൾക്കും വളരെയേറെ ഹാപ്പിയാണ്. അപ്പച്ചൻ രണ്ടാം വിവാഹം കഴിച്ചതിനൊക്കെ അവർക്ക് കുറച്ച് ഒരു സ്വാഭാവികമാണല്ലോ അത്. പക്ഷേ സണ്ണി എന്ന് പറഞ്ഞ മകൻ ഹൃദയം തകർന്നിരിക്കുകയാണ്. ഏഴേക്കർ സ്ഥലം പോയി കിട്ടിയില്ലേ, അത് തന്നെയല്ലേ, ഇനി അയാളെ അടുപ്പിക്കത്തില്ല. അത് ഒരിക്കലും കുര്യച്ചന് ഒരിക്കലും തന്റെ മകന് കൊടുക്കില്ല എന്നുള്ള കാര്യം പറയാം. കുര്യച്ചൻ ഡെവലപ്മെൻറ്റിൽ നിന്ന് ഡെവലപ്മെൻറ്റിലേക്ക് പോട്ടെ. ഇനിയും ഈ അറുപത്തെട്ട് വയസ്സൊരു പ്രായമേ അല്ല, വീണ്ടും അദ്ദേഹം ധാരാളം നൂറ് വയസ്സോളം ജീവിക്കട്ടെ, അതിന് മേലെ ജീവിക്കട്ടെ. അവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള സൗഭാഗ്യകരമായിട്ടുള്ള പിന്നെ എന്താ പറയുക ഉല്ലാസകരമായിട്ടുള്ള ഒരു ജീവിതം അവർക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് കാണുന്ന പ്രായമായ അച്ഛന്മാരെ നിങ്ങൾക്ക് നാളെ പോയിട്ട് നിങ്ങൾ വേറെ കല്യാണം കഴിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം, നിങ്ങൾ സ്റ്റെബിൾ ആയിരിക്കണം. നമ്മളെ ആർക്കും തകർക്കുവാനോ നമ്മളുടെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചിട്ട് നമ്മളെ തകർത്ത് കളയുവാനോ നമ്മളെ രോഗികളാക്കുവാനോ നമ്മളെ ഒരു മൂലയിലേക്ക് മാറ്റി അനാഥത്വത്തിൻ്റെയും ഏകാന്തതയുടെയും ഡിപ്രഷനിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കാനായിട്ട് നമ്മളുടെ മക്കൾ മനഃപൂർവ്വം ശ്രമിക്കുന്ന മക്കളും മരുമക്കളുമുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയണം. അത് നിങ്ങൾ അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം, അതിനെതിരെ നിങ്ങൾ ഉയർത്തെഴുന്നേക്കണം, അതിനെതിരെ നിങ്ങൾ റിയാക്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങൾ ഇനിയെങ്കിലും ജീവിക്കാൻ ശ്രമിക്കണം, അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും. നമ്മളങ്ങനെ പേടിത്തൂറികളായിട്ട് മാറി അയ്യോ മകനെ പേടിയാണ്, മകളെ പേടിയാണ്, മരുമകളെ പേടിയാണ്, അങ്ങനെയുള്ള സമൂഹത്തിലല്ല. അവർ ഡെവലപ്പ് ആകുമ്പോൾ നമുക്കും ഡെവലപ്പ് ആയിക്കോളാം. എന്തുകൊണ്ട് നമുക്ക് റിയാക്ട് ചെയ്തുകൂടാ? അതുകൊണ്ട് അങ്ങനെ അങ്ങ് പേടിച്ച് പോയി മാറി ഒളിച്ചു നിൽക്കേണ്ട ആ പ്രവണതയൊക്കെ എല്ലാവരും മാറ്റി നിർത്തുക. നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാകട്ടെ കുര്യച്ചൻ്റെ ഈ ജീവിതം. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹവുമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ഒക്കെ പറഞ്ഞ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൊച്ചനെ പിന്നെ പറയാം, ഇപ്പം പോട്ടെ, ഒരു കുറച്ച് സമയം കഴിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു that's a dream for me. നമുക്ക് അദ്ദേഹത്തെ വീണ്ടും നമുക്ക് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് മാർഗരറ്റ് ആന്റിനെയും കുര്യച്ചാനെയും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ചില സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷ സങ്കടകരമായ കാര്യങ്ങളാണ് ചിലപ്പോഴൊക്കെ നമ്മൾ പറയുക. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഹാപ്പിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ obviously we suppose to I suppose to be happy. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു ദിവസം നേരുന്നു. സുഖമായി സന്തോഷമായി ഇരിക്കട്ടെ. നാളെ വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.